മുട്ടയും പത്തിരി, മുളക് ബജിയും ചട്നി, കണ്ണുമ്മ തിന്നോളാം, തൊന്നുമ്മ കിട്ടൂല. യെസ് യെസ് യെസ്, അടിച്ച് കേറി വാ മക്കളെ. ഇതെന്താ കൃത്യമായിട്ടൊരു പേര് മൂപ്പര് വെക്കാത്തത്? എന്താ കാര്യം?
അതിലൊരു വെറൈറ്റി ആൾ കാണുന്നുണ്ട്, അതുകൊണ്ടായിരിക്കണം.
ആയിരിക്കും മേ ബി. അല്ല, ചൂട് കല്ലുമ്മക്കായി.
ഞാൻ ഡെയിലി സൊമാറ്റോ ഓൺലൈനിൽ ഫുഡ് സപ്ലൈ ചെയ്യുന്ന ആളാണ്.
ഓ, അറിയാം അറിയാം അറിയാം. ഓ
ഡെയിലി ഇതിലെ വന്ന് ചായ കുടിച്ചിട്ട് ഞാൻ പോകും.
ആണോ? ഓ, ചായ മാത്രമേ ഉള്ളൂ, ഇമാതിരി കഴിക്കില്ല.
മറ്റുള്ള കടയൊക്കെ കടികൾ മറ്റുള്ള കടയിലെ വ്യത്യസ്തമായിട്ട്
ആ, എന്തൊക്കെയാ ഇവിടെ ഉള്ളത്?
ഇത് മുളക് ബജിയുണ്ട്, മുട്ട ഫ്രൈ ഉണ്ട്, ആലു ബോണ്ടുണ്ട്.
ഇവിടെ നിൽക്കണം. ആ, ആലു ബോണ്ട, ആലു ബോണ്ട.
പിന്നെ അയാൾ ഫ്രഷാണ്.
ആ,
മറ്റുള്ള കടയിൽ നിന്ന് അവർ പാർസൽ വാങ്ങിയിട്ടാണ് അവരെന്ത് ചെയ്യുന്നത്, വെക്കുന്നത്. പക്ഷെ ഇവരങ്ങനല്ല, ഇവർ ഒറിജിനൽ എന്ത് ചെയ്യുന്നുണ്ട്, ഫ്രഷ് ചെയ്തതിന് ശേഷമാണ് കസ്റ്റമർക്ക് കൊടുക്കുന്നത്.
അല്ല,
ആ റിയലിസ്റ്റിനെ ആൾക്കാർ ഇഷ്ടപ്പെടുന്നത്.
മുട്ടയും പത്തിരിയും ബജിയും ചട്നിയും ചൂട് കല്ലുമ്മക്ക. അത് നമുക്ക് നോക്കണം. പേര് പറഞ്ഞില്ല. ഓൺലൈൻ
എൻ്റെ പേര് റാഷ്, സൊമാറ്റോ ഓൺലൈനിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എവിടെ പിന്നെ താമസിക്കും?
വില്യാപ്പള്ളി, Vadakara.
വില്ലേപ്പള്ളി ഇവിടെ അടുത്തല്ലേ?
ആ, വില്യാപ്പള്ളി.
ഓക്കെ, 1-2 മാസമായിട്ടുള്ളൂ. അതിനുള്ളിൽ ഇതിൽ വളരെ സംഭവമായി പോയിട്ടോ, അതല്ല കാര്യം. മുട്ടയും പത്തിരിയും മുളക് ബജിയും ചട്നിയും കാണുമ്പോ തിന്നോളെ, തോന്നുമ്പം കിട്ടൂല. അതായത് അതിനകം ഇത് തീർന്നു പോയി എന്നാണ് അവർ ഉദ്ദേശിക്കുന്നത് കേട്ടോ. തോന്നുമ്പോ കിട്ടും. ഇത് ചോറോട് കഴിക്കുന്നതിനപ്പുറം വടകരയ്ക്ക് പുറം ഇതിന്റെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ് ഇത്. സ്വാമി, ഈ കട എത്ര കാലമായി
5 വർഷം.
കാണാം?
5 വർഷം.
ഏറ്റവും കൂടുതൽ ആളുകൾ കൂടുന്ന സമയം എപ്പോഴാണ് ഇവിടെ?
5 മണി മുതൽ 6 മണി വരെ,
പിന്നെ എത്ര മണി വരെ ഇത് പ്രവർത്തിക്കും?
10 മണി വരെ.
10 മണി വരെ. 10 മണി. ഓക്കെ. മൂപ്പരെ എടുക്കാൻ സമ്മതിക്കോ? മൂപ്പരല്ലേ മുതലാളി? എന്തെങ്കിലും പറയോ? പറയൂ, പറഞ്ഞോളൂ.
നിങ്ങൾ കാണുമ്പോൾ തിന്നോ, തോന്നുമ്പോ കിട്ടും. അതന്നെ അവൻ നമ്മളെ ഡയലോഗ്.
അത് തന്നെ. അത് എന്തുകൊണ്ടാ അതങ്ങനെ പ്രത്യേകിച്ച് നിങ്ങൾ
ഫ്രഷ് ഫ്രഷ് സാധനം കഴിക്കും, ലൈവ് സാധനം കഴിക്കണം.
അത് തീർന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് കിട്ടില്ല.
ഇല്ല ഇല്ല, കഴിക്കും.
Okay, nice, right. അപ്പൊ ഈ കല്ലുമ്മക്കായി നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്യാൻ വിചാരിക്കുന്നുണ്ട്. ചൂടോടെ കഴിക്കാനേ അത്ര എളുപ്പമല്ല, കാരണം നമ്മൾ ഇതുവരെ പറഞ്ഞ പോലെ ചൂടല്ല ഈ ചൂട്. ഇത് കല്ലുമ്മക്കായി, ഇത് kadukka kadukka സംഭവമാണിത് കേട്ടോ. ഇത് കല്ലുമ്മക്കായി kadukka kadukka. അതായത് അത്ര എളുപ്പമല്ല ഇത് കഴിക്കാൻ ഇപ്പോഴും. അതുകൊണ്ടാണ് ഇവര് അടിയിൽ 2 കടലാസ് വെച്ച് തന്നിരിക്കുന്നത്. കാരണം നമ്മളെ കൈ പൊള്ളരുതെന്ന് വിചാരിച്ചു. അത്രയും ഒരു സ്നേഹം കാണിക്കുന്ന ആളുകളാണ് ഇവര്. നോക്കട്ടെ. ഓഹോ, ഇപ്പൊ കഴിച്ചോളി, പിന്നെ കിട്ടൂല എന്നാണ് പറയുന്നത്. കാണുമ്പോ തിന്നോളി, പിന്നെ കാണൂല.
അങ്ങനെയല്ല പറഞ്ഞത്, കാണുമ്പോ തിന്നോളി,
ഓ,
തോന്നുമ്പോ കിട്ടൂല, കാണുമ്പോ തിന്നോളി, തോന്നുമ്പോ കിട്ടൂല, കാണുമ്പോ തിന്നോളി.
അതാണ് മൂപ്പര് പറഞ്ഞത് കേട്ടോ. ഓ, രുചിഭേദം അറിയാത്തൊരു സന്ദർഭങ്ങൾ നമുക്കുണ്ടാവും ചിലപ്പോൾ. അത് ചൂട് കൊണ്ടാണ്. നമ്മളെല്ലാ രുചി പ്രിയക്കാരും ചൂട് വേണമെന്ന് ആഗ്രഹിക്കുന്നു, അതായത് ചൂടോടെ കഴിക്കണം. പക്ഷേ ഇത് ചൂട് കുറച്ച് കൂടുതലായി. ഞാൻ ഇതുവരെ വിചാരിച്ചത് തലശ്ശേരി കല്ലുമ്മക്കായി കടുക്കയാണ് ഏറ്റവും ഗംഭീരം. പക്ഷെ അങ്ങനെ ഒരു സ്ഥലം ഇവിടെ ഉണ്ടായി. നമ്മളെ നാട്ടിലും ഈ സാധനം ഉണ്ട്, നമ്മൾ കഴിച്ചിട്ടുമുണ്ട്. പക്ഷെ കുറ്റം പറയല്ല, ഇതുപോലെ രുചി ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇതുപോലെ ഒരു രുചി ഉണ്ടായിട്ടുണ്ട് സ്വന്തം വീട്ടിൽ ഉണ്ടാക്കും. അദ്ദേഹം ഇപ്പൊ പ്രത്യേകം ഈ തിരക്കിനിടയിൽ വന്ന് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മളുടെ ഐറ്റം എന്ന് പറഞ്ഞാൽ മുളക് പൊടി ചട്നിയാണ്. അപ്പൊ ആ ഒരു ചേരുവയാണ് ഇതിൽ ചേരുന്നത് സാർ. ഇപ്പൊ നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നത് മുളക് ബജിയാണ്. അതും ചൂടല്ലോ, ആ ചൂടുണ്ട്, ഇല്ല എന്ന് പറഞ്ഞുകൂടാ. പിന്നെ നേരത്തെ പറഞ്ഞല്ലോ, നമ്മളുടെ ചട്നിയും പിന്നെ ഇതിന് ചേരുന്ന സാധനമാണ് നമ്മളെ ഏറ്റവും വലിയ ക്രൈറ്റീരിയ എന്ന് പറഞ്ഞു. അത് ശരിയാണെന്ന് തെളിയിക്കുന്നു. ഗംഭീരമായിട്ട്.
നമ്മുടെ ഷോപ്പിന്റെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത് മുളക് ബജിയാണ്.
ആ വേണോ?
മുളക് ബജി ഫുൾ ടൈം ഉണ്ടാവും.
ഫുൾ ടൈം ഉണ്ടാവും.
വൈകുന്നേരം നേരം 12 1 മണിയാകുമ്പോൾ തുറക്കും.
ആ ആ
തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫുൾ ടൈം പൂട്ടുന്നവരെ മുളക് ബജി ഉണ്ടാവും.
അത് എത്ര മണി വരെ? മാക്സിമം 10 മണി വരെ.
10 മണി, 10 മണി,
എന്തുകൊണ്ട് 12 മണി വരെ ആയിക്കൂടാ?
12 മണി വരെ ഉണ്ടെങ്കിൽ തുറക്കും. ചിലപ്പോൾ 4 മണിക്കല്ല പൂട്ടല്. സാധനം തീരുന്ന ദിവസങ്ങളുണ്ട്.
അങ്ങനെയുള്ള ദിവസങ്ങളുണ്ട്. ഓ great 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 Swami. Okay.